കായംകുളം ചെട്ടികുളങ്ങര റോഡിലെ തീർത്ഥം പൊഴിച്ചാലുമുട്ടിൽ കായംകുളം CD net private ലിമിറ്റഡിന്റെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ കായംകുളത്തെ വെസ്റ്റ് ഇലക്ട്രിക്കൽ സെക്ഷനിലെ ജീവനക്കാർ ചൊവ്വാഴ്ച വെട്ടി നശിപ്പിച്ച സംഭവത്തിൽ ശക്തമായ പ്രതിഷേധമുയരുന്നു. സിഡി നെറ്റിനെതിരെയുണ്ടായ കെഎസ്ഇബിയുടെ അതിക്രമത്തെ നിയമപരമായും നേരിടുമെന്ന് സ്ഥാപനത്തിന്റെ മേധാവികൾ അറിയിച്ചു.
കായംകുളം ചെട്ടികുളങ്ങര റോഡിലെ തീർത്ഥം പൊഴിച്ചാലുമൂട്ടിൽ കായംകുളം സി ഡി നെറ്റ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ കായംകുളത്തെ വെസ്റ്റ് ഇലക്ട്രിക്കൽ സെക്ഷനിലെ ജീവനക്കാർ ചൊവ്വാഴ്ച വെട്ടി നശിപ്പിച്ച സംഭവത്തിൽ ശക്തമായ പ്രതിഷേധമുയരുന്നു. കെഎസ്ഇബിയുടെ നടപടി നീതീകരിക്കാനാവുന്നതല്ലെന്ന് കേബിൾ ടിവി ഇന്റർനെറ്റ് ഉപഭോക്താക്കൾ ഉൾപ്പെടെ പറഞ്ഞു. കേബിൾ ടിവി ഇന്റർനെറ്റ് സേവനദാതാക്കളായ ചെറുകിട സംരംഭകർക്കെതിരെ കെഎസ്ഇബി നടത്തുന്നത് തെറ്റായ നീക്കത്തിൽ ജനകീയ പ്രതിഷേധം ഉൾപ്പെടെ സംഘടിപ്പിക്കുമെന്ന് CD net director board അംഗങ്ങളും പറഞ്ഞു. സി ഡി നെറ്റിനെതിരെയുണ്ടായ കെഎസ്ഇബിയുടെ അതിക്രമത്തെ നിയമപരമായും നേരിടുമെന്ന് കായംകുളം CD net private limited managing ഡയറക്ടറും കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റുമായ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം വളരെ നിർഭാഗ്യകരമായ സംഭവമാണ് കായംകുളത്തുണ്ടായത്. അതായത് യാതൊരു പ്രകോപനവും ഇല്ലാതെ കായംകുളം അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ സിഡി നെറ്റിൻ്റെയും മറ്റ് ഓപ്പറേറ്റർമാരുടെയും ഫൈബറുകൾ വെട്ടി നശിപ്പിക്കുകയുണ്ടായി. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവും പോലീസ് കേസും ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വളരെ ബുദ്ധിമുട്ടിയാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞത്. ഒത്തിരി സമയം ഇൻ്റർനെറ്റും കേബിൾ ടിവിയും തടസ്സപ്പെടുകയുണ്ടായി. യാതൊരുവിധ പ്രകോപനവുമില്ലാതെയാണ് കെഎസ്ഇബി ഇങ്ങനൊരു പ്രവൃത്തി ചെയ്തത്. കെഎസ്ഇബി നിർദ്ദേശിക്കുന്ന നിരക്കടയ്ക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണെങ്കിലും ക്രമാതീതമായിട്ടുള്ള നിരക്ക് വർധനവിനെതിരെ കോടതിയിൽ പരാതി നൽകുകയും കൂടാതെ അതുമായി ബന്ധപ്പെട്ട ആൾക്കാരുമായി സമീപിച്ച് ചർച്ചകൾ നടന്നു വരുന്ന പശ്ചാത്തലത്തിലാണ് ഇങ്ങനെയൊരു സംഭവം അസിസ്റ്റൻ്റ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ നടമാടിയത്.
കേബിളുകൾ നശിപ്പിച്ചതിനാൽ ഉപഭോക്താക്കൾക്ക് കേബിൾ ടിവി ഇന്റർനെറ്റ് സേവനം പൂർണ്ണമായും തടസ്സപ്പെട്ടിരുന്നു. പിന്നീട് ഏറെ പരിശ്രമത്തിനൊടുവിലാണ് സി ഡി നെറ്റിന്റെ സാങ്കേതിക വിഭാഗം സേവനം പുനഃസ്ഥാപിച്ചത്. ഇന്റർനെറ്റ് ഉപയോഗം പൗരാവകാശമാക്കിയ കേരളത്തിൽ സാധാരണക്കാരന് ലഭിക്കേണ്ട സേവനം തടയുന്ന നിലപാടാണ് കെഎസ്ഇബി സ്വീകരിക്കുന്നതെന്നും വ്യാപകമായ അഭിപ്രായമുണ്ട്. കെഎസ്ഇബിയിലെ ചില ഉദ്യോഗസ്ഥരുടെ ധാർഷ്ട്യം അംഗീകരിക്കാനാവാത്തതാണെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗവും സി ഡി നെറ്റ് ഡയറക്ടർ board അംഗവുമായ ബിനു ഭരതൻ പറഞ്ഞു.
കേരള വിഷനിലൂടെ ഒരു കൂട്ടം കേബിൾ ടിവി ഓപ്പറേറ്റർമാർ കേരളത്തിലെ എല്ലാ നിയമങ്ങളും അനുശാസിച്ച്, അല്ലെ നമ്മളുടെ സംസ്ഥാന അല്ലെങ്കിൽ കേന്ദ്ര നിർദ്ദേശങ്ങൾ അനുസരിച്ച് പോലും നമ്മൾ കൃത്യമായി കേബിൾ ടിവി വ്യവസായം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം കായംകുളം വെസ്റ്റിൻ്റെ ഏരിയയിൽ കായംകുളം വെസ്റ്റ് എഇയും അതോടൊപ്പമുള്ള കുറേ ജീവനക്കാരും കൂടി CD നെറ്റിന്റെ ഫൈബറുകൾ നശിപ്പിക്കപ്പെടുകയുണ്ടായി, കട്ട് ചെയ്ത് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിന്റെ ഒരു പ്രവർത്തന ഫലമായി ഏതാണ്ട് 20,000-ത്തോളം വരുന്ന കസ്റ്റമേഴ്സിനെ ബുദ്ധിമുട്ടുകളിലേക്ക് തള്ളിവിടാൻ KSEB ശ്രമിച്ചതിന്റെ ഫലമായി വളരെയേറെ ബുദ്ധിമുട്ടുണ്ടായതിന്റെ അനന്തര ഫലം ഞങ്ങൾ കായംകുളം പോലീസ് സ്റ്റേഷനിൽ കേസ് ഫയൽ ചെയ്യുകയും അതുമായിട്ട് അവരുമായിട്ട് സംസാരിക്കുകയും ചെയ്ത് ഒരു ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കുക ഒരു സാഹചര്യം ഉണ്ടായി.
ചെറുകിട കേബിൾ ഓപ്പറേറ്റർമാരുടെ ഉപജീവനം മുട്ടിക്കുന്ന നടപടി കെഎസ്ഇബി തുടർന്നാൽ ശക്തമായ സമരം നടത്തുവാൻ സി ഡി നെറ്റ് ഉൾപ്പെടെ മുന്നോട്ട് വരുമെന്ന് CD net director board അംഗം, ഓപ്പറേറ്റർ പാർട്ണർ എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നവരും കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മേഖലാ ഭാരവാഹികളുമായ സുധികുമാർ, ജഗൽ ജീവൻ എന്നിവരും പറഞ്ഞു.
കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ കേബിളുകൾ വെസ്റ്റ് എയുടെ നേതൃത്വത്തിൽ ഇന്നലെ ഏകദേശം 10:30 മണിക്ക് വെട്ടി നശിപ്പിക്കുകയുണ്ടായി. ഏതാണ്ട് 20,000-ത്തിൽ പരം ഉപഭോക്താക്കൾക്ക് ഇന്റർനെറ്റും കേബിൾ ടിവിയും വിച്ഛേദിക്കുകയാണ് ഉണ്ടായത്. പിന്നെ ഒരുപാട് നഷ്ടങ്ങൾ സിഡി നെറ്റിനും ഓപ്പറേറ്റർമാർക്കും വന്നിട്ടുണ്ട്. ഏതാണ്ട് 1 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. എയുടെ ഈ ധാർഷ്ട്യപരമായ പ്രവർത്തനം അവസാനിപ്പിക്കുക എന്നുള്ളതിന്റെ ശക്തമായ പ്രതിഷേധവുമായിട്ടാണ് ഞങ്ങളിന്നിവിടെ കൂടിയിരിക്കുന്നത്. കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേസുമായിട്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലാണ് ഓപ്പറേറ്റർമാർ ഇപ്പോൾ നിൽക്കുന്നത്.
വളരെ ധാർഷ്ട്യമായ നടപടിയാണ് കേബിൾ ഓപ്പറേറ്റർമാരോട് ചെയ്തു വരുന്നത്. അതിന്റെ ഭാഗമായി കായംകുളം സിഡി നെറ്റിന്റെ പരിധിയിൽ വരുന്ന നിരവധി ഓപ്പറേറ്റർമാരുടെ കേബിളുകൾ ഒരു മുന്നറിയിപ്പുമില്ലാതെ കട്ട് ചെയ്തിട്ട് അത് അവരുടെ ഓഫീസിലേക്ക് കൊണ്ടുപോകുന്ന ഒരവസ്ഥ ഇവിടെ കാണാൻ കഴിഞ്ഞു. ധിക്കാരപരമായ നടപടിയിലൂടെ ഇവിടെ സംഭവിച്ചത് 10,000-ത്തിലധികം ഈ സാധാരണക്കാരായ കേബിൾ ഓപ്പറേറ്റർമാർക്ക് മണിക്കൂർ കണക്കിന് ഇൻ്റർനെറ്റ് സംവിധാനവും ഒരു പൗരന്റെ അവകാശമാണെന്ന് പറയുന്ന ഇൻ്റർനെറ്റിനെ തടസ്സപ്പെടുത്തുന്ന ഒരു പ്രക്രിയയാണ് ഈ ഉദ്യോഗസ്ഥരുടെ വ്യക്തിവൈരാഗ്യത്തിന്റെ പുറത്തൂടെ നടന്നത്. ഒരു ഓപ്പറേറ്ററുടെ അഡ്രസ്സ് പോലും അറിയാതെ ആ ഓപ്പറേറ്ററെ ആണെന്നും പറഞ്ഞ് 30-ലധികം ഓപ്പറേറ്റർമാരുടെ കേബിളുകളും ഇവിടുന്ന് ആലപ്പുഴ ഭാഗത്തേക്ക് പോകുന്ന കേബിളുകളും എല്ലാം കട്ട് ചെയ്തപ്പം ഉദ്യോഗസ്ഥർ തേർവാഴ്ചയാണ് ഇവിടെ നടത്തുന്നത്. അതിൽ ഗവൺമെൻറ്റിന് എത്ര കാര്യമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. ഉദ്യോഗസ്ഥന്മാരുടെ ധാർഷ്ട്യം, ഈ ധാർഷ്ട്യത്തിനെതിരെ കായംകുളം സിഡി നെറ്റിന്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളും ഷെയർ ഹോൾഡേഴ്സും ശക്തമായ സമരപരിപാടികളുമായി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ KSEB ഓഫീസിൽ അണിനിരക്കും.
കേബിളുകൾ വലിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന തുക കൃത്യമായി അടയ്ക്കുന്ന സ്ഥാപനമാണ് CD net. Cable TV ഓപ്പറേറ്റർമാർ കെഎസ്ഇബി ഈടാക്കുന്ന അമിത നിരക്കിനെതിരെ സംസ്ഥാനത്തൊട്ടാകെ പ്രതിഷേധ സമരം നടത്തുകയുമാണ്. വിഷയം ഉന്നയിച്ച കെഎസ്ഇബി ഹരിപ്പാട് ഡിവിഷൻ ഓഫീസിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് സി ഡി നെറ്റ് ഒരു പരാതി നൽകുകയും ഇതിന്റെ തീരുമാനത്തിന് കാത്തിരിക്കുകയും ചെയ്യുന്നതിനിടെയാണ് കെഎസ്ഇബിയുടെ അതിക്രമമുണ്ടായത്. CD net news, Kayamkulam.